Hi, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമുക്ക് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാവും. ഈ ബാങ്ക് അക്കൗണ്ടിൽ നിന്നുള്ള ബാലൻസ്, മിനി സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുക്കാൻ നമ്മൾ ബാങ്കിന്റെ ആപ്പ് വഴിയാണ് പോകാറുള്ളത്. എങ്കിൽ അതിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ വാട്സപ്പിൽ ഒരു hai ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്കിലുള്ള ബാലൻസ്, അതുപോലെ തന്നെ മിനി സ്റ്റേറ്റ്മെന്റ്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് വാട്സപ്പിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കും. അത് നിങ്ങളുടെ ബാങ്ക് ഏതുമാവട്ടെ, ഏത് ബാങ്കിനും ഓരോരോ വാട്സപ്പുകളുണ്ട്. ആ വാട്സപ്പ് സെക്യൂർ ആയിട്ടുള്ള ബാങ്ക് ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ടുള്ള വാട്സപ്പ് നമ്പറാണ്. ജസ്റ്റ് അതിലേക്ക് നിങ്ങൾ hai ഇട്ട് കഴിഞ്ഞാൽ ആ നമ്പറുള്ള ബാങ്ക് ഏതാണോ ആ ബാങ്കിന്റെ മിനി സ്റ്റേറ്റ്മെന്റും അതോടൊപ്പം തന്നെ ബാങ്ക് ബാലൻസും എല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ അതിന്റെ നമ്പറുകളാണ്. ഈ നമ്പറുകൾ ഉള്ള ഒരു വെബ്സൈറ്റ് Link ഞാൻ വീഡിയോ കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ബാങ്ക് ഏതാണോ ആ നമ്പർ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ സേവ് ചെയ്താൽ നിങ്ങൾ അതിലേക്ക് hai ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ബാങ്കിന്റെ ഏതൊക്കെ ബാങ്ക് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ആ ബാങ്കിന്റെ നമ്പറുകളും കാണിച്ചു തരാം. ജസ്റ്റ് അതൊന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ വാട്സപ്പിൽ സേവ് ചെയ്യുക, അതിലേക്ക് മെസ്സേജ് അയക്കുക. അത്ര മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ
വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ SBI, Canara bank, Punjab, Indian, BO, ഓരോ ബാങ്കിൻ്റെയും ഫോൺ നമ്പർ നിങ്ങളിവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ബാങ്ക് ഏതാണോ ആ ബാങ്കിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അത്ര മാത്രമേ ചെയ്യണതുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ആക്സിസ് ബാങ്കാണ്. അപ്പോൾ ജസ്റ്റ് ആക്സിസ് ബാങ്കിൻ്റെ Link ഈ ഒരു നമ്പറിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്തു. ടച്ച് ചെയ്ത് കൂടി നേരെ വാട്സപ്പിലേക്കായിരിക്കും പോകുക. ഇവിടെ ജസ്റ്റ് ഒരു hai ഇട്ട് കൊടുത്താൽ നമ്മുടെ സ്റ്റേറ്റ് ബാലൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ അക്കൗണ്ട് ബാലൻസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് എത്രയുണ്ടോ അതിവിടെ വളരെ പെട്ടെന്ന് വരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ബാലൻസ് ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇവിടെ ഈ കാണുന്നതാണ് ബാലൻസ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ my offer കാര്യങ്ങൾ, അതുപോലെ മിനി സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ മിനി സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് മിനി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ സാധിക്കും. അങ്ങനെ ഓരോന്ന് ഓരോ ലോൺ ഓഫറുകളും കാര്യങ്ങളും നോക്കാൻ സാധിക്കും. ഇനി ബാക്ക് അടിച്ചിട്ട് നമുക്ക് മറ്റുള്ളത് നോക്കാം. ജസ്റ്റ് ബാക്ക് അടിച്ചിട്ട് വേറെ ബാങ്ക് നോക്കാം. ഇവിടെ നോക്കൊണ്ട് നമുക്ക് എൻ്റെ കയ്യിലുള്ള വേറൊരു ബാങ്ക് BOM, Baroda bank അല്ലേ BOM എന്ന് പറഞ്ഞാൽ അങ്ങനെ തോന്നുന്നുണ്ട്. അതിന് മേലെ ക്ലിക്ക് ചെയ്തു. അതിൽ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര അല്ലേ, സോറി, ബാക്ക് അടിച്ചു. ബാക്ക് അടിച്ചതിന് ശേഷം നമുക്ക് BOB ഇതായിരിക്കും. ആ ഓക്കെ, ബാങ്ക് ഓഫ് ബറോഡ. ഇതിലേക്ക് ഞാൻ hai ഇട്ടു. ഇതിനും ബാലൻസ് നോക്കാം. അക്കൗണ്ട്, മിനി സ്റ്റേറ്റ്മെൻറ്റ്, നമുക്ക് മിനി സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. അക്കൗണ്ട് നേരത്തെ നോക്കിയില്ലേ? അപ്പോൾ മിനി സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. അപ്പോൾ ഓരോ ദിവസം ഞാൻ വാങ്ങിയതും പോയതുമായിട്ടുള്ള ഡെബിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇനി അടുത്ത് നമുക്ക് ഫെഡറൽ ബാങ്ക് നോക്കാം. ഫെഡറൽ ബാങ്കൊക്കെയുള്ള ആൾക്കാർക്ക് കുറച്ച് താഴത്തേക്ക് വരണം കേട്ടോ. ഇവിടെ താഴത്തേക്ക് വന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ പഞ്ചാബ്, HDFC താഴത്തുള്ളത്, ICICI bank താഴത്തുള്ളത്, axis bank ഇവിടെ ഉണ്ട്. അങ്ങനെ ഓരോ ബാങ്കും താഴത്തേക്ക് ഉണ്ടാവും. അതിൻ്റെ നമ്പറുകൾ അവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫെഡറൽ ബാങ്ക് നമ്പറിലേക്ക് ജസ്റ്റ് മെസ്സേജ് അയച്ചു. ഇവിടെ ഒരു കോൾ കൊടുക്കണം. ഒരു കോൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്കൊരു മെസ്സേജ് വരും. അവിടെ വാട്സപ്പിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പം വാട്സപ്പിലേക്ക് ഡയറക്റ്റ് പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ കോൾ ചെയ്യുന്നു. ജസ്റ്റ് ഒരു കോൾ കൊടുത്തു. അപ്പോൾ അതിലേക്കൊരു മെസ്സേജ് ഇപ്പോൾ വരും. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഒരു മെസ്സേജ് വന്നു. ആ മെസ്സേജിലുണ്ടാവും വാട്സപ്പ് നമ്പർ കേട്ടോ. ഇനി അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക, ജസ്റ്റ് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നേരെ ഫെഡറൽ ബാങ്കിൻ്റെ ഇതിലേക്ക് പോകും കേട്ടോ. ഫെഡറൽ ബാങ്ക് ലിമിറ്റഡ് ഈ നീല കളർ ഉണ്ടെങ്കിൽ അത് ഔദ്യോഗികമായിട്ടുള്ളതാണെന്ന് ഉറപ്പിക്കുക. ഇനി ഇവിടെ നമുക്ക് hai അയച്ചു നോക്കാം.
അല്പം വെയിറ്റ് ചെയ്യുക. ഇവിടെ വന്നു. ഇവിടെ account balance, account mini statement എന്തൊക്കെ വേണ്ടതെല്ലാം നിങ്ങൾക്ക് വന്നു കൂടി ചെക്ക് ചെയ്യാൻ സാധിക്കും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.